ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പടർന്നു കിടക്കുന്ന, അത് ധാരാളം പയറുകൾ ഉണ്ടായി നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ സിസ്റ്റർ നിൽക്കുന്നത്. ഈ നെൽപ്പാടം മുഴുവനും പയറ് നട്ടേക്കാണ്. പയറാണ് ചുറ്റും കാണുന്നത് മുഴുവനും ചുമന്ന പയറും അതുപോലെ ആ പാടങ്ങൾ മുഴുവനും പച്ച പയറുകളാണ്. ഈ പയറ് ഇത്രയും ഈ കൊടും വേനലിൽ കൊടും വേനലിൽ തഴച്ചു വളർന്ന് ഈ പാടങ്ങൾ മുഴുവനും ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ കൃഷി ചെയ്ത് പയറ് വെറുതെ വിതച്ചു പോയതാണ് ഈ കൃഷിക്കാരനും കുടുംബവും. പക്ഷേ തഴച്ചു വളർന്ന് ആരാണ് ഇവരെ പരിപാലിക്കുന്നത്? ദൈവമാണ് പരിപാലകൻ, സ്രഷ്ടാവ്, രക്ഷകൻ. നിയമാവർത്തനം ഇരുപത്തെട്ടിൽ പറയുകയാണ്, നീ എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ഞാൻ നിന്നോട് പറഞ്ഞ നിയമങ്ങൾ അനുസരിക്കുകയും ചെയ്യുമ്പോൾ നിന്നെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന് മുതൽ നമ്മൾ എല്ലാ ദിവസവും വായിക്കുന്നത് നന്നായിരിക്കും. അവിടെ പറയുകയാണ്, ഞാൻ നിൻ്റെ കൃഷിയിടങ്ങൾ മുഴുവനും അനുഗ്രഹിക്കും. നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളും സന്താനവും എല്ലാം, സന്താനങ്ങളെയും എല്ലാം ഞാൻ അനുഗ്രഹിക്കും എന്ന കർത്താവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് ഇപ്പോൾ ഈ പാടത്ത് സിസ്റ്റർ നടക്കുമ്പോഴെല്ലാം തിങ്ങി നിറഞ്ഞ് പയർ നിൽക്കുകയാണ്. പയർ ഇത് കാണാൻ തന്നെ എത്ര മനോഹരമാണ്. ഈ കൊടും വേനലിൽ ഇത്രമാത്രം പയറ് ഇങ്ങനെ തഴച്ച് തള തളിർത്ത് അത് പൊട്ടിക്കാൻ പാകത്തിന് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നാണ്. ദൈവത്തിൻ്റെ സൃഷ്ടി, കർത്താവ് എത്ര മനോഹരമായിട്ടാണ് ഈ പ്രപഞ്ചത്തെ അണിയിച്ചൊരുക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടാവായ ദൈവത്തിൻ്റെ പരിപാലനയിൽ പരിപൂർണമായിട്ട് ആശ്രയിക്കുകയാണ്. നമ്മളും നമ്മുടെ ജീവിതത്തിലെ ഈ പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്ന ഈ ഗുണപാഠം പോലെ ഒരു മ ഒരു വെള്ള ഞാൻ ഈ വീട്ടുകാരോട് ചോദിച്ചു, അവർ പറഞ്ഞു ഒരിക്കലും ഇത് നനയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല സിസ്റ്ററെ, ഞങ്ങൾ വിതച്ചു പോയി, ഇത് തനിയെ വളർന്നു വരുന്നതാണ്. ഒരുപാട് അവർ കടയിൽ ഇത് ഈ വർഷം കൊടുക്കുകയും ചെയ്തു, വിൽക്കുകയും ചെയ്തു. അപ്പോൾ ദൈവം നമ്മളെ പരിപാലിക്കുന്നു. വയലിലെ ലില്ലികളെ നോക്കുവിൻ, അതുപോലെ കാക്കകളെ നോക്കുവിൻ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് എത്രമാത്രം അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് മനുഷ്യരായ നമ്മൾ. മാലാഖമാരേക്കാൾ അല്പം മാത്രം സൃഷ്ടിച്ച മനുഷ്യൻ.
ഈശോ സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യൻ. മനോഹരമായി പ്രപഞ്ചത്തെ ദൈവം പരിപാലിക്കുന്നു. അതുപോലെ തന്നെ നമുക്കും വിശ്വസിക്കാം, ദൈവം എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ ലോകം മുഴുവനെയും ദൈവം പരിപാലിക്കുന്നു. ദൈവത്തിൻ്റെ പരിപാലനയുടെ കീഴിലെ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൻ്റെ അഭിഷേകവുമായി നമുക്ക് നിൽക്കാം. സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുൻപിൽ എളിമയോടെ നമുക്ക് കൈകൾ കൂപ്പാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.